Kumaranasan, Ulloor, Vallathol ഇവർ മൂന്ന് പേരുമാണ് ആധുനിക കവിത്രയങ്ങൾ. മലയാള കവിതയിൽ അല്ലെങ്കിൽ മലയാള സാഹിത്യത്തിൽ ഒരു കാലഘട്ടം വരെ പുരാണ കഥകളെ ആസ്പദമാക്കിയായിരുന്നു കൃതികൾ രചിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി മലയാള സാഹിത്യത്തിലേക്ക് കാൽപ്പനികത അഥവാ റൊമാൻറ്റിസം എന്നൊരു കൺസെപ്റ്റ് കൊണ്ടുവന്നത് കുമാരനാശാനായിരുന്നു. മഹാകാവ്യങ്ങൾ ഒന്നും തന്നെ രചിക്കാതെ മഹാകവിയായി തീർന്ന മനുഷ്യൻ കുമാരനാശാൻ. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കുമാരനാശാനെ കുറിച്ചിട്ടാണ്. സോ വീഡിയോ മുഴുവനായി കാണുക, അറിവ് നേടാനായി അഭിനിവേശത്തോടെ വരിക. It's me Abhinesh Anand, welcome to the video. 1873 April 12-ന് തിരുവനന്തപുരത്ത് ചിറയിൻകീഴ് താലൂക്കിൽ കായ്ക്കര ഗ്രാമത്തിലാണ് കുമാരനാശാൻ ജനിച്ചത്. അച്ഛൻ നാരായണൻ പെരുങ്ങാടിയും അമ്മ കാളിയമ്മയും തങ്ങൾക്ക് ജനിച്ച മകന് കുമാരു എന്ന് പേരിട്ടു. കുമാരു ചെറുപ്പത്തിൽ വളരെ കുസൃതിയായിരുന്നു. കണ്ണു തെറ്റിയാൽ അടുത്തുള്ള പ്ലാവിലും മാവിലുമൊക്കെ കല്ലെറിഞ്ഞ് കളിക്കുന്ന ഒരു മഹാകുസൃതി. എന്നാൽ അവൻ അനുസരണയോടെ ഇരിക്കുന്നത് അവന്റെ അമ്മ കഥ പറയാൻ തുടങ്ങുന്ന സമയത്താണ്. കഥകൾ കേൾക്കാൻ അവൻ അത്രയ്ക്ക് ഇഷ്ടമായിരുന്നു. കുമാരുവിന്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്നത് അവൻ ഇംഗ്ലീഷ് പഠിക്കണമെന്നതായിരുന്നു. എന്നാൽ അക്കാലത്ത് ഇംഗ്ലീഷ് പഠനം എന്നത് വളരെ ചെലവേറിയ ഒരു കാര്യമായതുകൊണ്ട് തന്നെ അന്ന് അവന്റെ ആഗ്രഹം സഫലമാകുന്നില്ല. പിന്നെ ചെറുപ്പത്തിൽ അവൻ ഏറ്റവും പ്രിയമുള്ള കാര്യം കവിത എഴുതുക എന്നതായിരുന്നു. കുമാരുവിന്റെ ചെറുപ്പ കാലഘട്ടം എന്നത് കേരളത്തെ സംബന്ധിച്ച് അനാചാരങ്ങൾ അഴിഞ്ഞാടി നടന്നിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. ഈഴവ സമുദായത്തിൽ ജനിച്ചതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ദുരാചാരങ്ങളുടെ ദുഷ്ഫലങ്ങൾക്ക് കുമാരുവും ഇരയായിട്ടുണ്ട്. മനുഷ്യൻ മനുഷ്യനെ വെറുക്കുന്ന അവസ്ഥ കുമാരുവിനെ വളരെ അസ്വസ്ഥനാക്കിയിരുന്നു. അന്നൊരിക്കൽ കുമാരു പനി പിടിച്ച് വീട്ടിൽ കിടന്നിരുന്ന സമയത്താണ് തന്റെ ജീവിതം തന്നെ മാറി മറിയാനിടയായ ആ കണ്ടുമുട്ടൽ സംഭവിക്കുന്നത്. ആ സമയത്ത് അച്ഛൻ നാരായണൻ പെരിങ്ങാടി തന്റെ വീട്ടിലേക്ക് ഒരു യുവയോഗിയെ ക്ഷണിക്കുകയാണ്. അദ്ദേഹത്തെ കുമാരുവിന് പരിചയപ്പെടുത്തി കൊടുക്കുന്നു. ആ യോഗി മറ്റാരുമായിരുന്നില്ല, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന മനുഷ്യനെ പറഞ്ഞു പഠിപ്പിച്ച സാക്ഷാൽ ശ്രീനാരായണ ഗുരു തന്നെ. ഗുരുവുമായുള്ള കണ്ടുമുട്ടൽ കുമാരുവിന്റെ ജീവിതത്തിൽ തന്നെ ഒരു വഴിത്തിരിവായി. ശ്രീനാരായണ ഗുരു കുമാരുവിനെ തുടർ പഠനത്തിനായി മദ്രാസിലേക്കും തുടർന്ന് കൽക്കട്ടയിലേക്കും അയച്ചു. സാഹിത്യത്തെ സംബന്ധിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ കൽക്കട്ടയിൽ വെച്ചിട്ടാണ് കുമാരു മനസ്സിലാക്കുന്നത്. രവീന്ദ്രനാഥ് ടാഗോറിന്റെ മറ്റും കൃതികൾ അവന് വളരെ പ്രിയപ്പെട്ടതായിരുന്നു. കൽക്കട്ടയിൽ നിന്നും തിരിച്ചു വരുന്ന കുമാരു 1907-ലാണ് വീണപ്പൂ എന്നൊരു കാവ്യം എഴുതിയത്. മലയാള ഭാഷാ സാഹിത്യത്തിലെ തന്നെ ഒരു നാഴികക്കല്ലായി ഈ ഒരു കൃതി മാറി. നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ആ ഒരു കാലഘട്ടം വരെ മലയാളത്തിൽ കൃതികൾ രചിച്ചുകൊണ്ടിരുന്നത് പുരാണ കഥകളെ അടിസ്ഥാനമാക്കിയായിരുന്നു എന്ന്. എന്നാൽ കൊഴിഞ്ഞു വീണ ഒരു പൂവിന്റെ കഥ പറഞ്ഞ വീണപ്പൂ എന്ന കൃതി മലയാള സാഹിത്യത്തിൽ പുതിയൊരു പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ചു. കാൽപ്പനിക പ്രസ്ഥാനം അഥവാ റൊമാൻറ്റിസം മലയാളത്തിൽ ആദ്യമായി രൂപം കൊണ്ടത് അന്നാണ്. മിതവാദിയിലായിരുന്നു വീണപൂ എന്ന ഖണ്ഡകാവ്യം പ്രസിദ്ധീകരിച്ചത്. മലയാളത്തിലെ ലക്ഷണമൊത്ത ആദ്യത്തെ ഖണ്ഡകാവ്യവും ഇത് തന്നെയാണ്. ജീവിതത്തിന്റെ നശ്വരതയാണ് കുമാരനാശാൻ ഈ ഒരു ഖണ്ഡകാവ്യത്തിലൂടെ നമുക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. വീണപൂവിന് ശേഷം അദ്ദേഹം നളിനി, ലീല എന്നീ ഖണ്ഡകാവ്യങ്ങളും എഴുതി. കുട്ടികളെ സംസ്കൃതം പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയവും അദ്ദേഹം ഇതിനിടെ തുടങ്ങുന്നുണ്ട്. അതോടെയാണ് കുമാരു കുമാരനാശാനായി മാറിയത്. സ്നേഹഗായകൻ എന്നറിയപ്പെടുന്ന കുമാരനാശാൻ ബാല്യത്തിൽ തന്നെ സംസ്കൃതവും കാവ്യനാടകങ്ങളും അഭ്യസിച്ച ഒരു കേരളീയ മഹാകവി കൂടിയാണ്. ശ്രീനാരായണ ഗുരുവിന്റെ ശിഷ്യനായ ആശാൻ 1903-ൽ SNDP സ്ഥാപിച്ചു. 1904-ലാണ് യോഗത്തിന്റെ പ്രസിദ്ധീകരണമായ വിവേകോദയം ആശാൻ ആരംഭിച്ചത്. അവർണരുടെ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയും നന്നേ പോരാടിയ വ്യക്തി കൂടിയാണ് കുമാരനാശാൻ. നളിനി, ലീല, ചിന്താവിശിഷ്ടയായ സീത, കരുണ, ദുരവസ്ഥ, ചണ്ടാല ഭിക്ഷുകി തുടങ്ങിയ ആശാന്റെ കൃതികളും നവചൈതന്യം പ്രസരിപ്പിക്കുന്നവയാണ്. അതേസമയം കുട്ടികൾക്കായി ബാലരാമായണവും അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൃതികളിൽ ഉടനീളം ഒരു തത്വചിന്തകനായ കവിയെയും അതുപോലെ തന്നെ കവിയായ ഒരു തത്വചിന്തകനെയും നമുക്ക് കാണാൻ സാധിക്കും. 1920-ൽ അദ്ദേഹം പ്രജാസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ടു. തുടർന്ന് 1922-ൽ മദ്രാസ് സർവകലാശാലയിൽ ചേർന്ന യോഗത്തിൽ വെച്ച് വെയിൽസ് രാജകുമാരൻ അദ്ദേഹത്തിന് പട്ടും വളയും സമ്മാനിച്ചു. മഹാകാവ്യങ്ങളൊന്നും തന്നെ എഴുതാത്ത അദ്ദേഹത്തിന് മഹാകവി എന്ന പട്ടം നൽകിയതും ഈ മദ്രാസ് സർവകലാശാല തന്നെയാണ്. 1924 ജനുവരി 16-നാണ് മലയാള സാഹിത്യത്തിന് ആ ഒരു മഹാനഷ്ടം സംഭവിച്ചത്. ആലപ്പുഴ ജില്ലയിലെ പല്ലനയാറ്റിൽ റിഡീമർ ബോട്ടിൽ സഞ്ചരിച്ചുകൊണ്ടിരുന്ന അദ്ദേഹം ബോട്ട് മറിഞ്ഞ് മുങ്ങി മരിക്കുകയാണ് ഉണ്ടായത്. 2 ദിവസത്തിന് ശേഷമാണ് അദ്ദേഹത്തിന്റെ മൃതദേഹം വീണ്ടെടുക്കുന്നത്. കുമാരകോടി എന്ന സ്ഥലത്താണ് അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ സംസ്കരിച്ചിരിക്കുന്നത്. വീണപൂവ്, നളിനി, ലീല, ദുരവസ്ഥ, പ്രരോദനം, ചിന്താവിശിഷ്ടയായ സീത, കരുണ, ചണ്ടാല ഭിക്ഷുകി, മണിമാല, വനമാല, പുഷ്പവാടി, ഏഴാമിന്ദ്രിയം എന്നിവയാണ് പ്രധാന രചനകൾ. ബുദ്ധചരിതം, സൗന്ദര്യലഹരി, ബാലരാമായണം എന്നിവയാണ് പ്രധാന വിവർത്തനങ്ങൾ. കുമാരനാശാൻ രചിച്ച ഓരോ കൃതികൾക്കും അതിൻ്റെതായ ഒരു പശ്ചാത്തലവും ഉണ്ടായിരിക്കും. മലബാർ കലാപം പശ്ചാത്തലമാക്കി രചിച്ച കൃതിയാണ് ദുരവസ്ഥ. അതേസമയം ടാഗോറിനെ പ്രകീർത്തിച്ചുകൊണ്ട് അദ്ദേഹം രചിച്ച കൃതിയാണ് ദിവ്യകോകിലം. ടാഗോറിന്റെ കേരള സന്ദർശന വേളയിൽ ഈ ദിവ്യകോകിലം ആലപിച്ചത് സി കേശവനായിരുന്നു. ജൈനിമേട് എന്ന സ്ഥലത്ത് വെച്ചാണ് കുമാരനാശാൻ മലയാള സാഹിത്യത്തിന്റെ തലവര തന്നെ മാറ്റിയ വീണപൂ രചിച്ചത്. പ്രരോദനം എന്ന കൃതി AR രാജരാജവർമ്മയുടെ മരണത്തിൽ അനുശോചിച്ചുകൊണ്ട് അദ്ദേഹം എഴുതിയ കൃതിയാണ്. ശങ്കരാചാര്യരുടെ സൗന്ദര്യലഹരി മലയാളത്തിലേക്ക് പരിഭാഷപ്പെടുത്തിയതും കുമാരനാശാൻ തന്നെയാണ്. ബുദ്ധമത സ്വാധീനത്തിന്റെ ഫലമായി അദ്ദേഹം രചിച്ച കാവ്യങ്ങളാണ് ശ്രീബുദ്ധചരിതം, ചണ്ടാല ഭിക്ഷുകി, കരുണ എന്നിവ. ഇതിൽ കരുണയാണ് കുമാരനാശാൻ അവസാനം രചിച്ച ഖണ്ഡകാവ്യം. എന്നാൽ കരുണ കുചേലവൃത്തത്തിന്റെ അനുകരണമാണെന്ന് വാദിച്ചുകൊണ്ട് വിവാദത്തിലായ ഒരു സാഹിത്യ നിരൂപകനാണ് PK Narayana Pillai. കരുണയിൽ കുമാരനാശാൻ ആട്ടക്കഥയുടെ ആഹാര്യ ആഡംബരമാണ് നൽകിയിരിക്കുന്നതെന്ന് നമുക്ക് കാണാൻ സാധിക്കും. തോന്നയ്ക്കലാണ് കുമാരനാശാന്റെ സ്മാരകം സ്ഥിതി ചെയ്യുന്നത്. മലയാള സാഹിത്യ ലോകത്തിന് പുതുജീവൻ നൽകിയ മഹാപ്രതിഭയായിരുന്നു സ്നേഹഗായകനും വിപ്ലവത്തിന്റെ നക്ഷത്രവുമായ കുമാരു എന്ന കുമാരനാശാൻ. കുമാരനാശാനെ കുറിച്ചിട്ടാണ് നമ്മൾ ഇന്ന് സംസാരിച്ചത്. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി വീണ്ടും കാണുന്നത് വരെ ബൈ.